ഈ ലോവർ ബാക്ക് പെയിൻ ചില ആളുകൾക്ക് ആ ലോക്കലൈസ്ഡ് ഒരു പെയിൻ ആയിരിക്കും.
ഉം.
പക്ഷെ ചില ആളുകൾ കംപ്ലൈന്റ് ചെയ്യില്ലേ, താഴേക്ക് കാലിന്റെ ഒക്കെ താഴേക്ക് വേദന വരുന്നു, തരിപ്പ് കൂടുന്നു എന്നൊക്കെ.
ഉം, ഉം.
അതിനെന്താ റീസൺ ഇങ്ങനെ രണ്ടും?
അത് സാധാരണയായിട്ട് ഒരു ഡിസ്കിന്റെ ആ പോർഷനിലുള്ളൊരു പെയിൻ ആണ്.
ഈ നമ്മുടെ ayurveda ചികിത്സയിൽ നമ്മൾ ബാക്ക് പെയിന് വേണ്ടി ചികിത്സിക്കുമ്പോൾ ഫസ്റ്റ് ആളുകൾ പറയാ ഉഴിച്ചിലിന് പോവാ എന്നുള്ളതാണ്. ഉഴിച്ചിൽ മാത്രമാണോ ബാക്ക് പെയിൻ ayurveda ചികിത്സയുള്ളത്?
ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിന്റെ അടുത്ത് പറയാറുള്ള വരാം, നടുവേദന വരുന്ന സമയത്ത് പെട്ടെന്ന് ഉഴിച്ചിലിന് പോകുന്നതിനോട് ഞാൻ കംപ്ലീറ്റ്ലി എഗെയിൻസ്റ്റ് ആണ്.
അപ്പൊ വേദന വരുമ്പോ ഇങ്ങനെ പെയിൻ ബാംസ് ഒന്നും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ഡോക്ടറെ കാണണം എന്ന് തന്നെയാണ് ഡോക്ടർ പറയണല്ലേ?
അതെ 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 ചില ആളുകളുണ്ട് വേദന വരുമ്പോൾ എന്തെങ്കിലും സ്പ്രേ യൂസ് ചെയ്യുമ്പോൾ വളരെ നാട്ടിൽ വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഉം ഉം ഉം. ഈ നടുവേദന വരുന്ന പേഷ്യൻസ് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഡോക്ടർ കൂടുതൽ കണ്ടേക്കുന്നത്?
ഇപ്പോഴും എൻ്റെ ഒരു ഇതിൽ സ്ത്രീകൾക്കാണ് കൂടുതലും കാണുന്നത് കേട്ടോ.
ഹെർബൽ ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അനുഭവിക്കാത്ത ആളുകളുടെ എണ്ണം കുറവായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നടുവേദനയാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം മോശമാവും. അപ്പൊ നടുവേദനയെക്കുറിച്ചും അതിന്റെ ayurveda പരിഹാരങ്ങളെ കുറിച്ചുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനായി നമ്മുടെ ഒപ്പമുള്ളത് ഡോക്ടർ rajanaയാണ്. നമസ്കാരം ഡോക്ടറെ.
നമസ്തേ.
പണ്ടൊക്കെ വയസ്സായ അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആളുകൾക്കായിരുന്നു നടുവേദന വരുന്നത്. ഡോക്ടർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ പ്രായമില്ലാത്ത ആളുകളും, അതായത് ചെറുപ്പക്കാരും ചെറിയ കുട്ടികൾ വരെ ബാക്ക് പെയിൻ ആയിട്ട് ഒ പിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്?
അതെ, വളരെയധികം കൂടുതലാ. പ്രത്യേകിച്ചും കൂടുതൽ സ്പോർട്സിൽ കൂടുതൽ ആക്ടിവിറ്റീസിൽ നിൽക്കുന്ന കുട്ടികള്, ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ. കാര്യം കുട്ടികൾക്ക് ഇപ്പൊ ചിലപ്പോ നമ്മുടെ ചെറുപ്പത്തിലെ പോലെയല്ലല്ലോ, നല്ല ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ കാൽഷ്യം ഡെഫിഷ്യൻസി ഉള്ള ആളുകള്, പിന്നെ അമിതവണ്ണമുള്ള കുട്ടികള്, പിന്നെ ഇപ്പോ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടികളിൽ പ്രധാനമായിട്ട് വരുന്ന ഒരു കാര്യം എന്താ, റൊമറ്റോയിഡ് ഫാക്ടർ ചില കുട്ടികളിൽ വളരെയധികം കൂടുതലായിട്ട് വരാറുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ വളരെ റെയർ കേസിൽ ഇതുപോലെ പി സി ഒ ഡിയോ അല്ലെങ്കിൽ സ്പൈൻ്റെ അവിടെ ചില ട്യൂമർ ഗ്രോത്തോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാറുണ്ട്.
ഉം. അപ്പൊ ഡോക്ടറെ, upper back pain, lower back pain അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ലേ, എന്താണ് അതിന്റെ ഒരു റീസൺ?
ഉം. പൊതുവെ ഒരു ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ ഏറ്റവും താഴെ ലംബാർ സ്പൈനിലുള്ള ഒരു ബാക്ക് പെയിൻ പറയും, അതിന് ലോവർ ബാക്ക് പെയിൻ. കുറച്ചുകൂടെ മുകളിലായിട്ട് ഈ തൊറാസിക് സ്പൈനിലുള്ള ഒരു പെയിനെ നമുക്ക് സാധാരണയായിട്ട് അപ്പർ ബാക്ക് പെയിൻ എന്ന് പറയാം. ഈ പൊതുവെ ഈ രണ്ട് സ്ഥലത്തായി കഴിഞ്ഞാലും പൊതുവെ ഇഞ്ചുറി ഒക്കെ വന്നു കഴിയുമ്പോൾ പെയിൻ ഒരുപോലെ വരാറുണ്ട്. പിന്നെ അപ്പർ ബാക്ക് പെയിന് നമുക്ക് ചിലപ്പോൾ ഒരു ആസ്മാറ്റിക് പേഷ്യൻസിനൊക്കെ അല്ലെങ്കിൽ കൂടുതൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉള്ള ആളുകൾക്ക്, പിന്നെ ലിവറിന്റെ കണക്ട് ചെയ്തിട്ടൊക്കെ നമുക്കൊരു അപ്പർ ബാക്ക് പെയിൻ കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ ലോവർ ബാക്ക് പെയിൻ ആണെങ്കിലോ ഏറ്റവും താഴെ നമുക്ക് ഇതുപോലെ തന്നെ ഇഞ്ചുറി കൊണ്ടുവരാം, പിന്നെ നമുക്ക് ഡിസ്കിന് പ്രൊലാപ്സ് കൊണ്ടുവരാം, സ്ഥാനം തെറ്റൽ കൊണ്ടുവരാം, ചിലപ്പോൾ ലിഗമെന്റ് ടിയർ കൊണ്ടുവരാം. ഇതൊന്നും അല്ലെങ്കിലും ചില ആളുകൾക്ക് എല്ലിന് ദ്രവിപ്പ് വരില്ലേ, ഇപ്പോൾ ഓസ്റ്റിയോ ഫൈറ്റ്സ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഈ ബാക്ക് പെയിൻ വരാം.
ഈ ലോവർ ബാക്ക് പെയിൻ ചില ആളുകൾക്ക് ആ ലോക്കലൈസ്ഡ് ഒരു പെയിൻ ആയിരിക്കും.
ഉം.
പക്ഷെ ചില ആളുകൾ കംപ്ലൈന്റ് ചെയ്യില്ലേ, താഴേക്ക് കാലിന്റെ ഒക്കെ താഴേക്ക് വേദന വരുന്നു, തരിപ്പ് കൂടുന്നു എന്നൊക്കെ.
ഉം, ഉം.
അതിനെന്താ റീസൺ ഇങ്ങനെ രണ്ടും?
അത് സാധാരണയായിട്ട് ഒരു ഡിസ്കിന്റെ ആ പോർഷനിലുള്ളൊരു പെയിൻ ആണ്. ആ ഒരു പെയിൻ നമുക്ക് ചിലപ്പോ ആ ഒരു ഡിസ്കിന് മാത്രം ചിലപ്പോ ഒരു ജസ്റ്റ് സ്ഥാനം തെറ്റലോ അങ്ങനെ ചില ഇഷ്യൂസ് കൊണ്ട് വരാം. അങ്ങനെ വരുമ്പോ ഒരു സ്പൈനിൽ മാത്രം നിന്നിട്ട് പെയിൻ ഉണ്ടാവാം. പിന്നെ ചിലപ്പോൾ ഡിസ്കിന് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, ചെറിയ നീർക്കെട്ട് കൊണ്ടുണ്ടാവാം. അങ്ങനെ വന്നാലും ആ ഭാഗത്ത് പെയിൻ വരാം. പക്ഷെ ഇത് കാലിലേക്ക് തരിപ്പും വലിച്ചിലൊക്കെ വരുമ്പോഴോ ആ നടുവിലൂടെ പോകുന്ന ആ ഒരു നോസിന് കംപ്രഷൻ, അതെ കംപ്രഷൻ വരും.
ആ സയാറ്റിക് നെർവ് അല്ലേ? ആ.
ഈ കംപ്രഷൻ വരുമ്പോൾ കാലിലേക്കുള്ള ഒരു സർക്കുലേഷൻ പോക്കും തരിപ്പും വലിച്ചിലും പിന്നെ നടക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും, കുറച്ചു നേരം നടന്നു കഴിയുമ്പോഴോ കാല് വല്ലാതെ എന്താ പറയാ സ്റ്റക്കായി പോകുന്ന ഒരു സ്റ്റേജ്.
ഉം.
ഒരു പത്തോ ഇരുപതോ സ്റ്റെപ്പ് നമുക്ക് വയ്ക്കാം. ആ ഇരുപത് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റെപ്പ് വയ്ക്കേണ്ടി വരും. അങ്ങനെയും ഈ ഒരു പെയിൻ വരാറുണ്ട്.
ചില ആളുകൾ ഇങ്ങനെ വലിഞ്ഞ് എന്തെങ്കിലും തുണിയൊക്കെ വെച്ച് കെട്ടും ബാക്ക് പെയിൻ വരുമ്പോ, അതോടുകൂടി ബാക്ക് പെയിൻ മാറുകയും ചെയ്യും ചില ആളുകൾക്ക്.
ഉം ഉം ഉം
അതിപ്പോ എക്സ്റ്റേണൽ റീസൺ കൊണ്ട് മാത്രം വരുന്ന ബാക്ക് പെയിൻ ആണോ? അങ്ങനെ
വല്ലാത്തൊരു ബാക്ക് പെയിൻ ഉണ്ടാകുമ്പോൾ ഒരു ടൈറ്റ് ചെയ്തിട്ടൊരു തുണിയോ അതൊക്കെ വെച്ചൊന്ന് കെട്ടിക്കഴിയുമ്പോൾ അവിടെ വരുന്ന ഒരു ഒരു സർക്കുലേഷൻ, ഒരു ഒരു സർക്കുലേ നെർവ് കംപ്രഷൻ വരില്ലേ, നെർവ് കംപ്രഷൻ ഒരു കുറച്ച് നേരത്തേക്ക് ഒരു സമാധാനം കിട്ടാനായിട്ട് മാത്രം നല്ലതാണ്.
എക്സ്റ്റേണൽ റീസൺസ് കൊണ്ടും വരുമോ ബാക്ക് പെയിൻ? ഉള്ളിലുള്ള നെർവ്സിന്റെയോ അല്ലെങ്കിൽ ഡിസ്കിന്റെയോ പ്രോബ്ലംസ് അല്ലാതെ തന്നെ എക്സ്റ്റേണൽ ആയി എന്തെങ്കിലും റീസൺ കൊണ്ടും ഒരാൾക്ക് ബാക്ക് പെയിൻ വരുമോ?
പൊതുവെ എന്തെങ്കിലും ഒരു ചതവ് പോലുള്ള പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ വരാം, വീഴുമ്പോഴൊക്കെ വരാം.
വീഴുമ്പോഴൊക്കെ അല്ലേ?
ഇത് കൂടാതെ ചിലപ്പോൾ ഒരു മസിൽസിൽ നീർക്കെട്ട് വരാം. പിന്നെ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ തമ്മിലൊന്ന് തള്ളിക്കഴിഞ്ഞ ഒരു ബാക്കിലൊരു ഇടിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു ഒരു ഇഞ്ചുറി കൊണ്ടൊക്കെ, പുറമേയുള്ള ഒരു ഇഞ്ചുറി കൊണ്ടും മസിലിന്റെ പ്രോബ്ലം കൊണ്ടും മസിലിൽ നീർക്കെട്ട് കൊണ്ടും പുറമേയുള്ള മസിൽസിന് ചെറിയ തരത്തിലുള്ള ഇൻഫ്ലമേഷൻ കൊണ്ടും ഇതുപോലെ തന്നെ ബാക്ക് പെയിൻ വരാറുണ്ട്.
അപ്പൊ ഈ ബാക്ക് പെയിൻ ഇങ്ങനെ പല ആളുകൾക്കും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ ബാക്ക് പെയിൻ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ തന്നെ അത് മാറും. അങ്ങനത്തെ ബാക്ക് പെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അതോ അത് തന്നെ മാറിക്കോളും? അതായത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ അങ്ങനെ ചെയ്താൽ?
എപ്പോഴും ഞാനൊരു പേഷ്യന്റ് വന്നു കഴിയുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ്, പെട്ടെന്ന് ഒരു ദിവസം ഈ കാലിലേക്ക് ഒരു കംപ്രഷനോ തരിപ്പോ ഒന്നും പെട്ടെന്ന് വരുന്നതല്ല. ഇതുപോലെ തന്നെ നമുക്ക് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ നടുവേദന ഉണ്ടാവും, അത് കുറച്ചു നേരം അങ്ങനെ പോട്ടെ പ്രശ്നമില്ല എന്നൊക്കെ കരുതി അങ്ങനെ അങ്ങോട്ട് തള്ളി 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 മുന്നോട്ട് പോകുന്ന പേഷ്യൻസിനാണ് പിന്നീട് ഒരു വേദനയും പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ നടുവേദന ഉണ്ടോ, നടുവിന് നീർക്കെട്ടുണ്ടോ, കാല് നിലത്ത് കുത്താൻ ബുദ്ധിമുട്ടുണ്ടോ, നല്ല ശരിക്കും മോർ കോൺഷ്യസ് ആയിട്ടിരിക്കുക. തുടക്കത്തിലേ തന്നെ നമ്മുടെ ഇഷ്ടംപോലെ മെഡിസിൻസ് ഉണ്ടല്ലോ, നടുവിന്റെ നീർക്കെട്ട് കുറയുന്നതിനും അതിൻ്റെ ഒപ്പം തന്നെ വാദം കൺട്രോൾ ചെയ്യുന്നതിനും. ഇപ്പൊ തേയ്മാനം തുടക്കം സ്റ്റേജ് ആണെങ്കിൽ ഇന്റേണൽ മെഡിസിൻസ് കൊണ്ട് തന്നെ മാറ്റും. അപ്പൊ തുടക്കത്തിലേ തന്നെ സ്റ്റാർട്ടിങ്ങിലേ തന്നെ മെഡിസിൻസ് എടുക്കാനായിട്ട് വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ വേദന വരുമ്പോ ഇങ്ങനെ പെയിൻ ബാംസ് ഒന്നും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ഡോക്ടറെ കാണണം തന്നെയാണ് ഡോക്ടർ പറയണല്ലേ?
അതെ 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 ചില ആളുകളുണ്ട് വേദന വരുമ്പോൾ എന്തെങ്കിലും സ്പ്രേ യൂസ് ചെയ്യുമ്പോൾ വളരെ നാട്ടിൽ വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ.
ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ ബാം യൂസ് ചെയ്യും. ചിലപ്പോൾ കണ്ണി കണ്ടായപ്പോൾ അവിടെ കിട്ടുന്ന എന്തെങ്കിലും തൈലങ്ങളുണ്ടോ, ഈ തൈലങ്ങളൊക്കെ വെച്ച് ഉഴിയും.
ആ
പക്ഷെ ഇതൊക്കെ ചിലപ്പോൾ ഒരു മാറ്റം കിട്ടുമെങ്കിലും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നീർക്കെട്ടൊക്കെ കൂടി ഡിസ്കിന് വളരെ സിവിയർ ആയിട്ടുള്ള പ്രോബ്ലംസ് വരുത്താറുണ്ട്.
ടെമ്പററി. ഈ നടുവേദന വരുന്ന പേഷ്യൻസ് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഡോക്ടർ കൂടുതൽ കണ്ടേക്കുന്നത്?
ഇപ്പോഴും എൻ്റെ ഒരു ഇതിൽ സ്ത്രീകൾക്കാണ് കൂടുതലും കാണുന്നത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് റീസൺ ഉണ്ട്. ഒരു സ്ത്രീ പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഒരു പീരീഡ്സിന്റെ റിലേറ്റ് ചെയ്തിട്ട് ഭൂരിഭാഗം സ്ത്രീകൾക്കും നടുവേദന ഇഷ്യൂസ് വരാറുണ്ട്.
ഉം ഉം. മെനോപോസ് കഴിഞ്ഞ സ്ത്രീകൾക്ക് കുറച്ച് കൂടുതൽ.
ആ മെനോപോസ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വരാറുണ്ട്.
എൻ-
പിന്നെ എപ്പോഴും സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് ഭക്ഷണകാര്യത്തിൽ മോർ കോൺഷ്യസ് അല്ല. പുരുഷന്മാരിപ്പോ അന്നും ഇന്നും പണ്ടേ കാലം മുതൽ തന്നെയാ.
ആ.
പണ്ട് ഒരു വീട്ടിലെങ്ങനെയാ, ഒരു പുരുഷന്മാർ കഴിച്ചത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്ത്രീകൾ ഫുഡ് കഴിക്കുള്ളൂ. അതെപ്പോഴും നമ്മുടെ പണ്ട് പറഞ്ഞിട്ടുണ്ട് കാര്യം, വീട്ടില് ഏറ്റവും ആദ്യം കഴിക്കുന്ന സ്ത്രീയെ കണ്ടാ പോലും മാറ്റി നിർത്തണം എന്നാണ് പണ്ട് നാട്ടുകാരും അതുപോലെ നമ്മുടെ അതെ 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 പക്ഷെ അന്ന് നടുവേദനയ്ക്ക് ഇതാണ് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കൊണ്ടും കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടും പണ്ട് വരാറുണ്ട്.
ഉം. പക്ഷെ ഇപ്പൊ മാറ്റമുണ്ട്. ഇപ്പൊ സ്ത്രീകൾ കുറച്ചും കൂടി കോൺഷ്യസ് ആണ്. ആ.
ഇപ്പോഴും സ്ത്രീകൾക്ക് ആവശ്യത്തിലധികം ഫ്രീഡവും സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിലും എൻ്റെ ഒരു ട്രീറ്റ്മെന്റ് എക്സ്പീരിയൻസിൽ പുരുഷന്മാരാണ് ഫുഡിന്റെ കാര്യത്തിൽ മോർ കോൺഷ്യസ്.
ഉം. ശരിയാ.
സ്ത്രീകൾ ഇപ്പോഴും രാവിലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം, വൈകുന്നേരം എന്തെങ്കിലും കഴിക്കണം എന്നപ്പോൾ ഞാൻ എപ്പോഴും പല പേഷ്യൻസ് വരുമ്പോൾ ഞാൻ ചോദിക്കും, അവരുടെ ഹസ്ബൻഡ് തന്നെ പറയും ഫുഡ് കഴിക്കുന്നതിൽ ഭയങ്കര പിന്നോട്ടാണ്, നല്ല ഫുഡ് കഴിക്കില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും പണ്ടത്തെ പോലെ പണ്ടത്തെ ഒരു നാടല്ല നമ്മുടെ, ഫുഡിനൊരു കുറവില്ലല്ലോ കാര്യം, പക്ഷെ എന്തുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് ഒരു മടി. കാര്യം സ്ത്രീകൾക്ക് എപ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരു ഹെൽത്ത് റിലേറ്റ് ചെയ്ത കാര്യത്തിനൊക്കെ കുറച്ച് മടി തന്നെയാണ്, ശ്രദ്ധ കുറവുണ്ട് ശരിക്കും.
പല പേഷ്യൻസും മെനോപോസൽ സ്റ്റേജ് കഴിഞ്ഞാൽ അവർക്ക് അതുവരെ നടുവേദന ഉണ്ടായിരുന്നില്ല, നടു മെനോപോസ് കഴിഞ്ഞു ത- നടുവേദന കൂടി, അങ്ങനെ ഒരു കംപ്ലൈൻസുമായിട്ട് വരാറുണ്ട്. ഏതാണ്ടാ എന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ മെനോപോസ് കഴിഞ്ഞിട്ട് ബാക്ക് പെയിൻ വരുന്നത്?
എപ്പോഴും ഒരു ഹോർമോണൽ ബാലൻസിങ് ഒന്ന് വ്യത്യാസം വരുമല്ലോ ഡോക്ടറെ.
ആ, ആ.
അപ്പൊ അതുകൂടാതെ ആ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ശരീരത്തിൽ ചൂട് കൂടുകയും കാൽഷ്യം ഡെഫിഷ്യൻസി വരികയും ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂസ് വരുന്നത്.
ഉം.
അപ്പോ എപ്പോഴും ഒരു മെനോപോസ് എത്തിയ പല സ്ത്രീകളും കരുതണേ സമാധാനമായി, ഇനി ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളുകളാണ്.
അപ്പ-
പക്ഷെ സ്ത്രീകൾ ഏറ്റവും അധികം ശരീര സംരക്ഷണത്തിൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഏറ്റവും ആദ്യം പീരീഡ്സ് തുടങ്ങുന്ന ഒരു സമയവും അതുപോലെ തന്നെ ഒരു മെനോപോസൽ ടൈമും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കണം. കാര്യം ആ സമയത്തായിരിക്കും കാൽഷ്യം ഡെഫിഷ്യൻസിയും പലതരത്തിലുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയും എച്ച് ബിയിൽ വരുന്ന വേരിയേഷൻസും പിന്നെ ശരീരം പെട്ടെന്ന് അമിതമായിട്ടൊരു വണ്ണം വയ്ക്കലും തുടങ്ങിയ ഇഷ്യൂസ് എല്ലാം തുടങ്ങുന്ന ഈ മെനോപോസൽ ഏജിലാണ്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ മെനോപോസ് വരുമ്പോ ഹോർമോൺസിന് ഡിഫറൻസ് ഉണ്ടാവുന്നത്. ഏതൊക്കെ ഹോർമോൺസ് ആണ് ഈ ബാക്ക് പെയിനിലേക്ക് കാരണമാവുന്നത്?
ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം തൈറോയ്ഡ് ഹോർമോണൽ വേരിയേഷൻസ്. ഇപ്പൊ എപ്പോഴും നമ്മൾ ഈ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതിപ്പോ ഈ ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് തൈറോയ്ഡ് ഹോർമോൺ സെക്രീറ്റ് ചെയ്യാത്തത് കൊണ്ട്, പിന്നെ ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലോ ഒരു അളവിൽ കൂടുതൽ തൈറോയ്ഡ് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് റീസൺ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ മൊത്തം വേദനയും അതിൻ്റെ ഒപ്പം തന്നെ എന്താ നമുക്ക് ബാക്ക് പെയിനും വരും. ഇതുകൂടാതെ തന്നെ ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വേരിയേഷൻ, അതാണ് ഈ ഒരു മെനോപോസൽ ഏജിലും അതിൻ്റെ ഒപ്പം എപ്പോഴും പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലും ഒരുപോലെ തരുന്ന ഒരു ബാക്ക് പെയിനിന് ഈസ്ട്രജൻ ഹോർമോണിന്റെ വേരിയേഷൻ പ്രധാനമായിട്ടൊരു കാരണമാണ്. പിന്നെ ഒരു കാൽഷ്യം മെറ്റബോളിസം, അതും നമുക്ക് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിന് കാരണമാക്കുന്നുണ്ട്.
മറ്റൊരവസ്ഥയാണ് ഈ ഡെലിവറി കഴിഞ്ഞാലുള്ള ബാക്ക് പെയിൻ. അത് ചില ആളുകൾക്ക് ഡെലിവറി കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞാൽ തന്നെ മാറും. അങ്ങനെ തന്നെ മാറും എന്ന് വെച്ചാൽ നമ്മളത് ഒഴിവാക്കണോ അതോ അതിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ? ആ സമയത്തും ശ്രദ്ധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കാര്യങ്ങൾ?
അതിനാണ് നമ്മുടെ ആയുർവേദത്തിൽ കൃത്യമായ രീതിക്ക് പ്രസവരക്ഷ പറയുന്നത്. പണ്ടൊക്കെ ഒരു ചെറിയൊരു ലേഡീസൊക്കെ ആണെങ്കിലും ഈ ഒരു ഡെലിവറി കഴിയുമ്പോൾ തന്നെ അവർ മോർ കോൺഷ്യസ് ആയിരുന്നു. പിന്നെ അത് തന്നെയല്ല, പണ്ടത്തെ സ്ത്രീകള് മുതിർന്ന അമ്മമാര് പറയണ കേട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ ഒരു ജനറേഷൻ അതൊക്കെ മാറി. അമ്മമാരേക്കാൾ കൂടുതൽ ക്വാളിഫിക്കേഷൻ മക്കൾക്ക് വന്നപ്പോ
സമയമില്ലായ്മ ഒരു റീസൺ ആണ്.
സമയമില്ലായ്മ റീസൺ എനിക്ക് തോന്നുന്നില്ല ഡോക്ടറെ. കാര്യം ഇപ്പോഴും പല രാജ്യങ്ങളിലും നമുക്ക് ഡെലിവറി കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസമൊക്കെ കുഞ്ഞിനെ കൈക്കുഞ്ഞിനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അമ്മമാര് പോകും.
ഉം. ഉം.
പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു ഡെലിവറി കഴിഞ്ഞ ഫോർട്ടി ഫൈവ് ഡേയ്സോ ടു മന്ത്സോ ത്രീ മന്ത്സോ ഒക്കെ സ്ത്രീകൾ ഇപ്പോഴും റെസ്റ്റ് എടുക്കുന്നുണ്ട്.
ഉം.
ഗൈനക്കോളജിസ്റ്റുകളും കൃത്യമായ രീതിക്ക് അവരുടെ അടുത്ത് പറയുന്നുണ്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് എങ്കിലും മിനിമം റെസ്റ്റ് എടുക്കണം എന്നുള്ളത്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷനിലെ ചില കുട്ടികൾക്ക് ആയുർവേദം കഴിക്കാനും കുഴമ്പ് തേക്കാനും ഒക്കെ ഉള്ളൊരു മടി, അവർക്കൊരു പേടിയാണ്. ഈ ഒരു കുഴമ്പ് തേച്ച് കഴിഞ്ഞാൽ ശരീരം നല്ലതാണോ, വല്ലാത്തൊരു ഇറിറ്റേഷൻ ആണോ എന്നുള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എത്ര ദിവസം നിങ്ങൾ കുഴമ്പ് തേച്ച് കുളിക്കാൻ പറ്റുന്നോ അത് നിങ്ങൾ ചെയ്തോളൂ. ഇന്റേണലി ഒരു നിങ്ങളുടെ ശരീരത്തിൽ ഒരു ചെറിയ ചേഞ്ച് ഒന്നുമല്ല വന്നിരിക്കുന്നത്. ആ ഒരു ബോഡിയെ നിങ്ങളൊരു പഴയൊരു നോർമൽ സ്റ്റേജിലേക്ക് വരുത്താനായിട്ട് ആയുർവേദത്തിൽ പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡും അതിൻ്റെ ഒപ്പം തന്നെ ഇന്റേണൽ മെഡിസിൻസും കൃത്യമായ രീതിക്ക് എടുക്കാൻ പറയാറുണ്ട്. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആഫ്റ്റർ ഡെലിവറി നടുവേദന ഒന്നും തന്നെ ഉണ്ടാവില്ല.
ഈ ഡെലിവറിക്ക് ശേഷമുള്ള ശുശ്രൂഷ പോലെ തന്നെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ ഭാവിയിൽ ബാക്ക് പെയിൻ ഒഴിവാക്കാൻ?
പ്രഗ്നൻസിയിൽ പൊതുവെ ആയുർവേദിക് മെഡിസിൻസ് ഒന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഉപയോഗിക്കണമെങ്കിൽ തന്നെ കൃത്യമായ രീതിക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യൂസ് ചെയ്യുക.
ഓക്കെ.
ആയുർവേദിക് മെഡിസിൻ എന്നല്ല, ഏതൊരു ശാസ്ത്രശാഖയിലുള്ള മെഡിസിനും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ, ഇപ്പോൾ ആയുർവേദം വേണമെങ്കിൽ ayurveda ഡോക്ടറുടെ അടുത്തോ, ഹോമിയോ വേണമെങ്കിൽ ഹോമിയോ ഡോക്ടറുടെ അടുത്തോ, ഇനി എന്തെങ്കിലും അലോപ്പതി മെഡിസിൻസ് വേണമെങ്കിൽ ആ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തോ കൃത്യമായ രീതിക്ക് ചോദിച്ച് മാത്രം പ്രഗ്നൻസിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുക. പിന്നെ അതെ, പിന്നെ ഒരു നമ്മളൊരു ഏഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് ഇപ്പൊ സ്പൈനുണ്ടാവുന്ന നീർക്കെട്ട് മാറുന്നതിനും നോർമൽ ഡെലിവറി ആവുന്നതിനൊക്കെ ഈ ഒരു എണ്ണ തേച്ച് കുളിയും അതിൻ്റെ ഒപ്പം തന്നെ ഫ്യൂച്ചറിൽ ബാക്ക് പെയിൻ വരാതിരിക്കാനും ഈ എണ്ണ തേച്ച് കുളി ഫലപ്രദമാണ്.
എണ്ണ തേച്ച് കുളി. ആ. ഉം. ഈ നമ്മുടെ ayurveda ചികിത്സയിൽ നമ്മൾ ബാക്ക് പെയിന് വേണ്ടി ചികിത്സയ്ക്ക് പോകുമ്പോൾ ഫസ്റ്റ് ആളുകൾ പറയാ ഉഴിച്ചിലിന് പോവാ എന്നുള്ളതാണ്. ഉഴിച്ചിൽ മാത്രമാണോ ബാക്ക് പെയിൻ ayurveda ചികിത്സയുള്ളത്?
ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറുള്ള വരാം, നടുവേദന വരുന്ന സമയത്ത് പെട്ടെന്ന് ഉഴിച്ചിലിന് പോകുന്നതിനോട് ഞാൻ കംപ്ലീറ്റ്ലി എഗെയിൻസ്റ്റ് ആണ്.
ഉം.
ഇപ്പോഴും പണ്ടത്തെ ഒരു ആളുകളുടെ ആ ഒരു ഓർമ്മയില്ലേ, നടുവേദന വരുമ്പോൾ തൊട്ടടുത്തുള്ള വൈദ്യന്റെ അടുത്ത് പോയി ഒഴിയുക എന്നുള്ളത്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ സയ ഈ സയൻസ് വളരെയധികം ഇന്നത്തെ കാലത്ത് അഡ്വാൻസ്ഡാണ്. ഇപ്പോൾ എൻ്റെ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ പോലെ നമുക്ക് ഇപ്പോഴത്തെ ഒരു ayurveda ഡോക്ടർക്കും നമ്മുടെ ഒരു സ്പൈനൽ പൊസിഷൻ എങ്ങനെയാണോ അല്ലെങ്കിൽ ഉള്ള നോസ് എങ്ങനെയാണോ ഇനി അതിനുള്ളിലുള്ള ട്യൂമറുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഒരു എക്സ്റേ എടുക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ഒരു എം ആർ ഐ സ്കാനിങ്ങിലേക്ക് പോയിട്ട് സ്പൈൻ്റെ പൊസിഷൻ എന്ത് എന്തെന്നോ അതിൻ്റെ ഒപ്പം തന്നെ എല്ലെങ്ങനെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഓരോ കശേരുക്കൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതോ, അവിടെ എന്തെങ്കിലും ഓസ് എല്ലിന് ദ്രവിപ്പുണ്ടോ എന്നുള്ളതോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സിസ്റ്റോ ട്യൂമർ ഗ്രോത്തോ ഉണ്ടോ എന്നുള്ളതോ, അതിൻ്റെ ഒപ്പം തന്നെ ലിഗമെന്റ് ടിയർ ഉണ്ടോ എന്നുള്ളതൊക്കെ കറക്റ്റായ രീതിക്കൊന്ന് ഐഡന്റിഫൈ ചെയ്യുക.
ഉം.
ഈ ഐഡന്റിഫൈ ചെയ്തിട്ട് തുടക്കത്തിലെ ഒരിക്കലും ഉഴിച്ചിൽ ചെയ്യാൻ പാടില്ല. കൃത്യമായ രീതിക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്റ്റാർട്ടിങ് ഓരോ സ്റ്റെപ്പുകൾ വെച്ചിട്ട് നമ്മുടെ ട്രീറ്റ്മെന്റ് മെത്തേഡും അതിൻ്റെ ഒപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സയും ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു ബാക്ക് പെയിൻ പേഷ്യൻസ് ചെയ്യേണ്ട വസ്തി ട്രീറ്റ്മെന്റാണ്. തൈലവസ്തി, കഷായവസ്തി, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കടിവസ്തി മുതലായ ട്രീറ്റ്മെന്റ് ഒക്കെ അത് നല്ല മെഡിസിൻസ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെർമനന്റ് ആയിട്ട് ബാക്ക് പെയിനിൽ നിന്ന് മാറ്റവും കിട്ടുന്നതാണ്.
ഇപ്പൊ പറഞ്ഞല്ലോ തൈലവസ്തി, കഷായവസ്തി, കടിവസ്തി, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ആ കടിവസ്തി ഡോക്ടർ നമുക്ക് ആ ഒരു സ്പൈനിന്റെ അവിടെ എക്സ്റ്റേണലി, നേരത്തെ ഡോക്ടർ ചോദിച്ച പോലെ തന്നെ എക്സ്റ്റേണലി ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ഉം. ആ. ഓക്കെ.
അത് നമുക്ക് ആ സ്പൈൻ്റെ ഏതൊക്കെ സ്പൈനാണ് പ്രശ്നം, ചിലപ്പോൾ സ്ഥാനം തെറ്റലായിരിക്കാം, ചിലപ്പോൾ തേയ്മാനായിരിക്കാം, ചിലപ്പോൾ നോസിന് കംപ്രഷൻ ആയിരിക്കാം, ചിലപ്പോൾ ലിഗമെന്റ് ടിയർ ഉണ്ടാവാം.
ഉം. ഉം, ഉം.
ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു പൊസിഷൻ നോക്കിയിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു തൈലങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു കടിവസ്തി. പിന്നെ ഉള്ളത് തൈലവസ്തി, കഷായവസ്തി തുടങ്ങിയ ട്രീറ്റ്മെന്റ് ആണ്. അത് ഇന്റേണലി ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോഴും നമ്മുടെ ഒരു മലദ്വാരത്തിൽ, അതായത് ഏനൽ റീജിയന്റെ ഉള്ളിലേക്കടെ മെഡിസിൻസ് ഒരു എനിമ പോലെ ഇൻസേർട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ തൈലവസ്തി കഷായവസ്തി എന്ന് പറയുന്നത്. തൈലവസ്തി ഏതൊരു പേഷ്യൻസിനും ചെയ്യുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അത് നല്ലൊരു എക്സ്പെർട്ട് ആയിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. ചെറിയൊരു എമൗണ്ടിൽ ഒരു നാൽപ്പത് മില്ലിയോ അല്ലെങ്കിൽ അറുപത് മില്ലിയോ നൂറ് മില്ലിയോ വരെയൊക്കെ തൈലവസ്തി കൊടുക്കാറുണ്ട്. തൈലവസ്തി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ട്രാവലിംഗ് ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ് പണ്ട് ആചാര്യന്മാർ പറയുന്നത്. പക്ഷേ ഞാൻ പൊതുവേ തൈലവസ്തി കഴിഞ്ഞാലും പേഷ്യൻസിനോട് ട്രാവൽ ചെയ്യാനൊന്നും പറയാറില്ല, റെസ്റ്റ് എടുത്ത് ചെയ്യണം. പിന്നെ ഉള്ളതാണ് കഷായവസ്തി.
ഉപയോഗിക്കുന്ന തൈലത്തിന് വ്യത്യാസങ്ങളുണ്ടോ അല്ലെ?
തീർച്ചയായിട്ടും നമുക്ക് സഹചരാദി യൂസ് ചെയ്യാം, ബൃഹത്സൈന്ധവാദി യൂസ് ചെയ്യാം. അതൊക്കെ ഡോക്ടറുടെ ഒരു പേഷ്യന്റിനെ കണ്ടിട്ട് ആ ഒരു ബോഡിയുടെ എന്താണ്, അല്ലെങ്കിൽ അതെ അതെ ഡിസ്കിന് എന്തൊക്കെ പ്രശ്നമുള്ളതാണ് അതനുസരിച്ചിട്ട് ചെയ്യാം.
ആ. കോസ് അനുസരിച്ചാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുക.
പിന്നെയുള്ളതാണ് എന്താ, കഷായവസ്തി. കഷായവസ്തി എപ്പോഴും ശ്രദ്ധിച്ച് എക്സ്പെർട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
അത് ഡോക്ടർ ആ ഒരു പേഷ്യന്റിനെ കൃത്യമായ രീതിക്കൊന്ന് നോക്കിയിരിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, ലോ ഷുഗർ ഉണ്ടോ, ഇതൊക്കെ നോക്കി വളരെ നല്ല രീതിക്കൊന്ന് ആ ഒരു വസ്തി ചെയ്യുന്ന ദിവസം പോലും കൃത്യമായ രീതിക്കൊന്ന് ആ പേഷ്യന്റിനെ നോക്കി അതിനുപയോഗിക്കുന്ന തൈലങ്ങളും മരുന്നുകളും അറിയാലോ, നമുക്ക് ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
ആ ഒരു കോമ്പിനേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതുണ്ടാക്കുന്നതിലും ഒരു ക്രമമുണ്ട്, വളരെ പ്രത്യേകതയല്ലേ അത്?
ക്രമമുണ്ട് ക്രമമുണ്ട്. ഉം ഉം ഉം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വസ്തി നമുക്കതിൽ കഷായങ്ങൾ ഒരു നൂറ്റമ്പത് മില്ലിയോ ഇരുന്നൂറ് മില്ലിയോ മുന്നൂറ് മില്ലിയോ അതൊക്കെ ഒരു പേഷ്യന്റ് ഹെൽത്ത് അനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വളരെ മൈൽഡായിട്ടുള്ള ഒരു ചെറു ചൂടുള്ള ആ ചൂട് പോലും തെർമോമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്താ, എപ്പോഴും ഈ ഒരു വയറ് വളരെയധികം ശുദ്ധിയാകുന്നതിനും ആ സ്പൈനുള്ള നീർക്കെട്ട് മാറുന്നതിനും, ഇനിയിപ്പോ ഈ വസ്തി ചെയ്യുന്നത് നടുവേദന പേഷ്യൻസിന് മാത്രമല്ല, ഡയബറ്റിക് പേഷ്യൻസിന് ചെയ്യും, ഇൻഫെർട്ടിലിറ്റി പേഷ്യൻസിന് ചെയ്യും.
മരുന്ന് മാറൂല്ലേ അപ്പൊ ചെയ്യാൻ?
മരുന്ന് മാറും. അതിനനുസരിച്ച് അതിലുള്ള ഓരോ മരുന്നുകളും മാറ്റിയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ചില പേഷ്യൻസിന് ഗോമൂത്രം മുതലായ മരുന്നുകളൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഉപയോഗിക്കുന്ന കഷായങ്ങൾ ചിലപ്പോൾ ത്രിഫല യൂസ് ചെയ്യാം, ചിലപ്പോൾ ആവണക്ക് കഷായം യൂസ് ചെയ്യാം. ഇത് മാത്രമല്ലാണ്ട് വേറെ കുറേ കഷായങ്ങളുടെ കോമ്പിനേഷൻസ് എല്ലാം യൂസ്, കലക്കത്തിലും ഡിഫറൻസ് വരും.
കൽക്കത്തിലും ഡിഫറൻസ് വരുത്തും. ഈ ട്രീറ്റ്മെന്റ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണല്ലോ എക്സസൈസും. ഏതൊക്കെ തരത്തിലുള്ള എക്സസൈസ് ബാക്ക് പെയിന് നല്ലതാണ് ചെയ്യണത്?
പൊതുവേ ഈ ബാക്ക് പെയിൻ പേഷ്യൻസിന് ഞാൻ വലിയൊരു എക്സസൈസ് ഒന്നും ഞാൻ പറയാറില്ല ഡോക്ടറെ.
ഓക്കെ.
ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ അവരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട് നടക്കാം, ബാക്കിയെല്ലാം നമുക്ക് ഈ പേഷ്യന്റിനെ കണ്ടിട്ടേ നമുക്ക് പറയാനായിട്ട് പറ്റൂ.
ഈ
ചിലപ്പോൾ സ്പൈനിന് നല്ല പ്രശ്നം ഉണ്ടാവാം. ഇപ്പൊ പലപ്പോഴും പേഷ്യൻസ് ഈ വണ്ണം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് സ്പൈനിന് പ്രോബ്ലം ഉണ്ടെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ഇപ്പോൾ ത്രെഡ്മില്ലിൽ കൂടുതൽ നടക്കാനായിട്ട് നോക്കുക, ക്രോസ് ട്രെയിനർ യൂസ് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ ത്രെഡ്മില്ലിലാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയാറുള്ള ഒരു കാര്യം, നടക്കുന്ന ഒരു പൊസിഷനിലും സ്പീഡിനും എല്ലാം ശ്രദ്ധിക്കേണ്ട കുറെ, അതൊക്കെ നമുക്ക് പേഷ്യന്റിനെ കണ്ടതിന് ശേഷം മാത്രമേ പറയാറുള്ളൂ. ബാക്ക് പെയിൻ പേഷ്യൻസിന് പൊതുവെ ഞാൻ അധികം വ്യായാമങ്ങളൊന്നും തന്നെ ഞാൻ അധികം സജസ്റ്റ് ചെയ്യാറില്ല. നടക്കാം. കാര്യം എന്താ, നമ്മൾ ഒരു പത്ത് സ്റ്റെപ്പോ അല്ലെങ്കിൽ ഇരുപത് സ്റ്റെപ്പോ വച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും ചിലപ്പോൾ ഒരു ത്രെഡ്മിൽ യൂസ് ചെയ്യുമ്പോഴൊന്നും നമുക്കത് ചിലപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. വളരെ സ്പീഡിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല.
ഈ തീരെ, അതായത് ചില ആൾക്കാർ എന്നാലും എക്സസൈസ് ചെയ്യൂല, തീരെ ഒഴിവാക്കണം എന്നുള്ള തരത്തിലുള്ള എക്സസൈസുകൾ ഉണ്ടോ ബാക്ക് പെയിൻ ഉള്ള ആൾക്കാര്?
ആ ഉണ്ടല്ലോ. നമ്മളിപ്പോഴും ഈ വെയിറ്റ് എടുക്കുന്ന തരത്തിലുള്ള എക്സസൈസുകൾ, വെയിറ്റ് ലിഫ്റ്റിങ്, പിന്നെ കൂടുതൽ നമ്മൾ ഈ കൂടുതൽ ക്രോസ് ട്രെയിനറൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യാതിരിക്കുക, പിന്നെ ആബ്സിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ വർക്കൗട്ട്, പിന്നെ നമ്മൾ കിടന്നിട്ട് നമ്മൾ പെട്ടെന്ന് വയറ് കുറയ്ക്കാനായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന കിടന്നിട്ട് എണീക്കുന്ന തരത്തിലുള്ള വർക്കൗട്ടുകൾ, പ്ലാങ്ക് പോലെയുള്ള വർക്കൗട്ട്, ഇതൊക്കെ ബാക്ക് പെയിൻ പേഷ്യൻസിന് പൊതുവെ ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഓ ഓ ആ ആ എക്സസൈസ് പോലെ ഭക്ഷണം, ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ ബാക്ക് പെയിൻ ഒഴിവാക്കണമെങ്കിൽ?
ഭക്ഷണത്തിന് കൂടുതൽ ഫ്രൈഡ് ഐറ്റംസ് ആസ് യൂഷ്വൽ എല്ലാ രോഗങ്ങളുടെ പോലെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എപ്പോഴും കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് നന്നായിട്ട് കഴിക്കുക, വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക, സ്പൈസി ഫുഡ് പരമാവധി ഒഴിവാക്കുക.
എള്ളൊക്കെ നല്ലതല്ലേ സ്ത്രീകൾക്ക്?
ആ എള്ള് കുഴപ്പമില്ല, എള്ള് ഒരു മിതമായ അളവിലൊന്നും കുഴപ്പമില്ല.
ഒരു
പിന്നെ വയറിന് കൂടുതൽ ഡിസ്കംഫർട്ട് ആക്കുന്ന തരത്തിലുള്ള ഫുഡൊക്കെ ഒന്ന് ഒഴിവാക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ഡോക്ടറോട് കുറെ തരത്തിലുള്ള ബാക്ക് പെയിൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതൊന്നുമല്ലാതെ ഈ ക്യാൻസർ ആയിട്ട് ഇപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം നമുക്കൊരു റിലേറ്റീവ് ഉണ്ടായിരുന്നു, ആൾക്ക് ബാക്ക് പെയിൻ ആയി, ഒന്നും കോസ് ഒന്നും ശ്രദ്ധിക്കാതെ കുറെ ഉഴിച്ചിൽ ചെയ്തു, പെയിൻ കില്ലേഴ്സ് കഴിച്ചു, എന്നിട്ടൊന്നും ആൾക്ക് മാറിയില്ല. ഫൈനലി നമ്മൾ കണ്ടുപിടിച്ചത് ആൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിരുന്നു എന്ന്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ നടുവേദന നമുക്ക് മാ-, അതായത് തിരിച്ചറിയാൻ പറ്റുമോ ഇതിങ്ങനത്തെ കാരണം? അല്ലെങ്കിൽ പിന്നെ യു-, ഈ യൂറിൻ സ്റ്റോൺ, അതായത് കിഡ്നി സ്റ്റോൺ വരുന്ന ആൾക്കാർക്കും ബാക്ക് പെയിൻ ഉണ്ടാവും, അങ്ങനത്തെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? അങ്ങനത്തെ പെയിൻ കാണും ഇന്ന സ്ഥലത്തെ ആണോ, അങ്ങനെയൊക്കെ നമുക്ക് പറ്റുമോ കാ-, മനസ്സിലാവാൻ?
പൊതുവെ ഡോക്ടറെ നമുക്കൊരു പേഷ്യന്റ് വന്നു കഴിയുമ്പോൾ, അപ്പോൾ എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു സിംറ്റംസ് പറയുമ്പോൾ നമുക്ക് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഒരു സ്റ്റോണിന്റെ പ്രശ്നമുള്ള ആളുകൾക്കുള്ള ഒരു പെയിനോ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് പ്രോബ്ലം ഉള്ള ആളുകൾക്കോ, അല്ലെങ്കിൽ ട്യൂമറുള്ള പേഷ്യൻസിനോ ഒക്കെ ഒരു പരിധി വരെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റാറുണ്ട്. പക്ഷേ ഞാനൊരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് സിവിയർ ബാക്ക് പെയിൻ ആയിട്ട് വന്നാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സ്കാനിങ് ചെയ്ത് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാറുള്ളൂ. കാര്യം നേരത്തെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഉഴിച്ചിൽ ചെയ്യാൻ പറ്റാത്ത കുറേ പേഷ്യൻസ് ഉണ്ട്. ക്യാൻസർ സ്റ്റേജിലുള്ള ആളുകൾക്ക് തൈലം അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളിതൊന്നും അറിയാതെ കുറേ നമ്മൾ എണ്ണ തേച്ച് തിരുമുലും ഇതെല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് പേഷ്യൻ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആയുർവേദത്തെ കുറ്റം പറയുന്ന പേഷ്യൻസ് ആണ് കൂടുതലും. അതും ഏറ്റവും എൻ്റെ ഒരു ട്രീറ്റ്മെന്റ് എക്സ്പീരിയൻസിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരു പേഷ്യൻ്റ് വന്നിട്ട് ഇതുപോലെ തന്നെ നടുവിന് വല്ലാത്തൊരു പെയിനും പ്രശ്നമൊക്കെ ആയിട്ട് വന്നു. അതിൽ സ്റ്റാർട്ടിങ്ങിൽ രൂക്ഷക്രിയ ചെയ്തത്, രൂക്ഷക്രിയ ഏതൊരു പേഷ്യന്റിനും ചെയ്യാം, ക്യാൻസർ സ്റ്റേജിൽ പോലും ഞാൻ ചെയ്യുന്ന ഒരു പേഷ്യൻ്റാണ്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആള് നേരെ ഒരു സ്കാനിങ്ങിന് വിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ട്യൂമർ സ്റ്റേജും ഒരു ക്യാൻസർ സ്റ്റേജിലായിരുന്നു. എപ്പോഴും ഞാൻ ഭഗവാനോടും ആ സമയത്ത് ഞാനൊരു ഞാൻ എടുത്ത ഒരു ഡിസിഷനോട് ഞാൻ ഇപ്പോഴും നന്ദി പറയുന്ന ഒരു കാര്യമാണ്, ഫർദർ വേറെ ട്രീറ്റ്മെന്റ്സിലേക്ക് ഒന്നും ഞാൻ പോകാതെ അവർ സ്കാനിങ് ചെയ്തത് കൊണ്ട് കാര്യം നമ്മുടെ ഹോസ്പിറ്റലിന്റെ പേരോ എൻ്റെ പേരോ ചീത്തയായില്ല. കാര്യം നമുക്കത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റി. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ഒരു ബാക്ക് പെയിൻ അല്ലേ, പണ്ടൊക്കെ നാട്ടിൽ ഉഴിച്ചിൽ ചെയ്യുന്നുണ്ട്, ചവിട്ടി തിരുമ്മൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം, അത് കൂടുതൽ എനിക്ക് തോന്നുന്നു വടക്കൻ കേരളത്തിൽ കുറച്ച് കൂടുതലാണ്. കാര്യം നോർമലി ഒരു ഉഴിച്ചിൽ ചെയ്യണോ അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. എക്സ്പെർട്ട് ഡോക്ടറുടെ അടുത്ത് ഡോക്ടറുടെ അടുത്ത് നിങ്ങൾക്ക് പറയാം, ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് സ്കാനിങ്ങിനുള്ള റേറ്റ് ചിലപ്പോൾ ഒരു ആറായിരമോ ചിലപ്പോൾ പതിനായിരം ഒക്കെയാണ് മാക്സിമം. പതിനായിരം ഒന്നും വരാറില്ല, ഒരു ആറായിരം ഒക്കെയാണ് ഒരു എം ആർ ഐയുടെ റേറ്റ് വരുന്നത്. പക്ഷെ ആ റേറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ചെയ്യുമ്പോൾ അതുകൊണ്ട് ഒരു മടി വിചാരിക്കേണ്ട. ഒരു ചീത്തയായ രീതിക്ക് നമ്മുടെ ശരീരത്തെ ഒരു ഉഴിച്ചിലേക്ക് തള്ളിവിടുന്നതിനേക്കാൾ, അതിനേക്കാൾ കൂടുതൽ ഒരു ചവിട്ടി തിരുമലിന് തള്ളിവിടുന്നതിനേക്കാൾ വളരെ നല്ലതാണ് ഒരു കറക്റ്റായ രീതിക്ക് എന്താണ് നമ്മുടെ ശരീരം എന്നും എങ്ങനെയാണ് നമുക്ക് ബാക്കിൻ വരുന്നതെന്നും മനസ്സിലാക്കിയിട്ടുള്ള ട്രീറ്റ്മെന്റ് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ ബാക്ക് പെയിനെ കുറിച്ച് നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു. Thank you ഡോക്ടറെ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.